പരിശുദ്ധ ദൈവ മാതാവിൻ്റെ വണക്കമാസം ഇരുപത്തി മൂന്നാം തീയതി മറിയം പറഞ്ഞു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു ലൂക്ക ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങൾ പരിശുദ്ധ അമ്മ നമ്മുടെ ആധ്യാത്മിക മാതാവ് എല്ലാ ക്രിസ്ത്യാനികളും നൈസർഗികമായി തന്നെ പരിശുദ്ധ കനിക മാതാവെന്നാണ് അഭിസംബോധന ചെയ്യുന്നത് കനികാമറിയം യഥാർത്ഥത്തിൽ നമ്മുടെ മാതാവാണെങ്കിൽ അവൾ ഒരർത്ഥത്തിൽ നമ്മെ ഉദരത്തിൽ സംവഹിക്കുകയും പ്രസവിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കണം ദിവ്യജനനി എപ്പോഴും നമുക്ക് മാതൃസഹജമായ വാത്സല്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയായി തീരുന്നതിന് ആധ്യാത്മികമായ ഒരു നവജനനം ആവശ്യമാണല്ലോ സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ഒരു മനുഷ്യൻ ജലത്താലും പരിശുദ്ധാത്മാവിനാലും നവമായി ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ അവന് കഴിയുകയില്ല ആധ്യാത്മികമായ ഈ പുതിയ ജനനത്തിൽ പരിശുദ്ധ കന്യകയ്ക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളത് നാം പരിചിന്തനത്തിന് വിധേയമാക്കേണ്ടതാണ് ദിവ്യജനനയുടെ ആധ്യാത്മിക മാതൃത്വം വരപ്രസാദ മധ്യത്തിലാണ് അടങ്ങിയിരിക്കുന്നത് മിശുഹ കാൽവരിയിലെ കുരിശാകുന്ന ബലിവേദിയിൽ കിടന്നുകൊണ്ട് അവളുടെ ആധ്യാത്മിക മാതൃത്വം പ്രഖ്യാപിച്ചു ഈശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട് തൻ്റെ അമ്മയോട് സ്ത്രീ ഇതാ നിൻ്റെ മകൻ എന്നും ശിഷ്യനോട് ഇതാ നിൻ്റെ അമ്മ എന്നും അരുളിച്ചു വിശുദ്ധ യോഹന്നാൻ ഇവിടെ ശിഷ്യൻ എന്ന പദം പദമുപയോഗിക്കുന്നത് അദ്ദേഹം മാനവരാശിയെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് കാണിക്കുന്നതിനാണ് ഈശോ പരിശുദ്ധ കന്യകയെ എന്ന് അഭിസംബോധന ചെയ്യുന്നത് മേരി ദൈവം വാഗ്ദാനം ചെയ്ത് സ്ത്രീയാണെന്ന് മനസ്സിലാക്കുവാനും പരിശുദ്ധ കന്യകയ്ക്ക് മിഷിഹായോടുള്ള ശാരീരിക ബന്ധത്തിലുപരിയായി സാർവത്രിക സ്ത്രീയായി തീർന്നിരിക്കുന്നു എന്ന് അനുസ്മരിപ്പിക്കാനുമാണ് മിഷിഹ പരിത്രാണകർമ്മം പൂർത്തിയാക്കുന്ന ലോകചരിത്രത്തിലെ മഹത്തായ നിമിഷത്തിൽ പരിശുദ്ധ കന്യകയുടെ ശാരീരിക സംരക്ഷണം ഒരു ശിഷ്യനെ ഏൽപ്പിച്ചു കൊടുക്കുക തികച്ചും അസഭ്യവ്യമാണ് മിശുക മൗതിക ശരീരത്തിൻ്റെ ശിരസ് എന്ന നിലയിൽ സ്ഥാനം നമുക്ക് നൽകിക്കൊണ്ട് മാനവകുലത്തെ നവീകരിച്ചു അതിന് സുധനായ ദൈവത്തിന് മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും മാനവരാശിയുമായി ഏകീകരിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു പരിശുദ്ധ കന്യകയിൽ ദേവമാതൃത്വവും ആധ്യാത്മിക മാതൃത്വവും സമ്മേളിച്ചു മനുഷ്യകുലത്തിൻ്റെ നവീകരണവും മിഷിഹായുടെ ശിരസ് എന്ന സ്ഥാനവും മറിയത്തിൻ്റെ മാതൃസ്ഥാനവും പ്രകൃത്യാതീത ജീവദായക കൃപയ്ക്കുള്ള സാർവത്രിക ശക്തിയാണ് മാനവരാശിക്ക് ദൈവിക ജീവൻ നൽകുന്നതിനു വേണ്ടി ദേവജനനിയും സ്വജാതനും തമ്മിലുള്ള അത്ഭുതാവഹമായ മഹോന്നതമായ ഐക്യം പോലെ വിവാഹത്തോട് സദൃശ്യമായ വേറൊരു സംയോജനമില്ല എല്ലാ മനുഷ്യരും പ്രകൃത്യാതീത ജീവൻ സ്വീകരിക്കുന്നത് മിശിഹ കഴിഞ്ഞാൽ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് വഴിയായി കന്യകയുടെ ഉദരത്തിൽ ദേവവചനം മാംസമായി തീർന്നപ്പോൾ എല്ലാ മനുഷ്യരും മിഷുഹായുടെ സഹോദരന്മാരായി സംഭവം തീരപ്രദേശങ്ങളിൽ കഴിയുന്ന മത്സ്യബന്ധകരുടെ ജീവിതം ക്ലേശപൂർണ്ണമാണ് നമ്മുടെ കർത്താവ് പ്രശംസ ചൊരിഞ്ഞ കാനാൻകരി പോലെ ഉറച്ച വിശ്വാസമുള്ളവരാണ് അവരിൽ പലരും ഒരിക്കൽ കേരളത്തിലെ ഒരു കടൽ തീരപ്രദേശത്ത് റിപ്പേറ്റ് കടൽ തീരപ്രദേശത്ത് കടൽക്ഷോഭമുണ്ടായി പുരുഷന്മാരെല്ലാവരും തന്നെ പുറംകടലിൽ മീൻ പിടിക്കാൻ പോയിരിക്കുകയാണ് കടൽക്ഷോഭത്തിൽ ആ പുരുഷന്മാർക്കെല്ലാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർത്ത് സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞു പർവ്വതം പോലെ ഉയരുന്ന തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറി നിരനിരയായി പണിതിട്ടുള്ള കുടിലുകൾ കടലിൽ ഒഴുകാൻ നിമിഷം മാത്രമേയുള്ളൂ ഉള്ളൂ തിരമാലകൾ ആദ്യനിരയിലുള്ള കുടിലുകളുടെ തൊട്ടടുത്തെത്തി കുടിലിലുള്ള സാധനങ്ങൾ പെറുക്കിയെടുത്ത് നിലവിളിച്ചുകൊണ്ട് ആളുകൾ പുറത്തേക്ക് കടന്നു തുടങ്ങി തീക്ഷ്ണ തീക്ഷ്ണവിശ്വാസമുള്ള കുറെ ആളുകൾ അവരെയെല്ലാം തടഞ്ഞുകൊണ്ട് പറഞ്ഞു നമുക്ക് വിശ്വാസത്തോടെ ദൈവമാതാവിനോട് പ്രാർത്ഥിക്കാം ആ അമ്മ നമ്മെ കൈവിടുകയില്ല കുടിലുകളിൽ മരണത്തിൻ്റെ വക്കിൽ കഴിഞ്ഞവരെല്ലാം തങ്ങളുടെ ജപമാലകളെടുത്ത് പ്രാർത്ഥന തുടങ്ങി അവർ പ്രാർത്ഥന തുടങ്ങിയതു മുതൽ കടൽക്ഷോഭം കുറഞ്ഞു സമുദ്രം പ്രശാന്തമായി തുടങ്ങി ജപമാല അവസാനിച്ചതോടെ കടൽക്ഷോഭം പൂർണ്ണമായും നീങ്ങി മത്സ്യബന്ധനത്തിന് പുറം പോയിരുന്നവർ അപകടം കൂടാതെ തിരിച്ചെത്തിയ കാഴ്ചയാണ് കരയിലുള്ളവർക്ക് കാണാൻ കഴിഞ്ഞത് പ്രാർത്ഥന ദേവജനനി അങ്ങ് ഞങ്ങളുടെ ആധ്യാത്മിക മാതാവാണെന്ന് ഞങ്ങൾക്കറിയാം അവിടുന്ന് ദേവമാതാവെന്നുള്ള നിലയിൽ സർവ്വസൃഷ്ടികളുടെയും നാദയും മാതാവുമാണ് എന്നാൽ അതിലുപരി അങ്ങ് ഞങ്ങളുടെ അമ്മയാണ് അങ്ങ് വഴിയാണ് ഞങ്ങൾ ആധ്യാത്മിക ജീവൻ പ്രാപിക്കുന്നത് കാൽവരിഗിരിയിൽ അങ്ങീ ദിവ്യകുമാരൻ്റെ മരണശൈലിയായ കുരിശുരൂപം അങ്ങ് കഥനക്കടലിൽ നിമഗ്നയായിക്കൊണ്ട് ഞങ്ങൾക്ക് ആധ്യാത്മിക ജീവൻ പ്രാപിച്ചു തന്നു കൂടാതെ അണുദിനം ഞങ്ങൾ ദൈവിക ജീവൻ പ്രാപിക്കുവാനും അങ്ങേ ദിവ്യകുമാരനോട് സാരൂപ്യം പ്രാപിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു ദിവ്യാംബികെ ഞങ്ങൾ അങ്ങേ മക്കൾ എന്നുള്ള അഭിമാനത്തോടു കൂടി അണുദിന ജീവിതം നയിച്ച് അങ്ങേ ദിവ്യകുമാരനെ അനുകരിക്കാൻ വേണ്ട അനുഗ്രഹം നൽകണമേ വിശുദ്ധ ഭർണാദോസ് ദൈവമാതാവിനെ നോക്കി പ്രാർത്ഥിച്ച ജപം എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിലോടിവന്ന് നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ച് നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവിനെയെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ നിലച്ചു കൊള്ളണമേ കന്യാവധക്കാരുടെ രാജ്ഞിയായ കന്യകെ ദയുള്ള മാതാവേ ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ച് നിന്റെ തൃപാദത്തിങ്കൾ ഞാൻ അണഞ്ഞു വരുന്നു നെടുവേർപ്പെട്ട് കണ്ണിനീർ ചീന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാവേ എന്റെ അപേക്ഷിയുപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടരുളയണമേ ആ മീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തൃക്കുമാനോട് കൊള്ളണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ സ്റ്റേകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും സ്തുതി സ്തുതിന്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷ്യായി അനുഗ്രഹിക്കണമേ മിഷായണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ മിഷ്യായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷായ പ്രാർത്ഥന കേൾക്കണമേ മിഷ്യായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിൽ ഇരിക്കുന്ന ബാവാ തമ്പുരാനെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ ഭൂലോകരിഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങൾ അഗ്രഹിക്കണമേ റുവാദ കുദാശ തമ്പുരാനെ ഞങ്ങൾ അംഗ്രഹിക്കണമേ ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങൾ അംഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദേവകുമാരന്റെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യാസ്ത്രീകൾക്ക് മകുടമായ നിർമ്മല കന്യക മിഷ്യായിയുടെ മാതാവേ ദേവപരപ്രസാദനത്തിന്റെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നിർമ്മലമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷ കളങ്കഹീന യായ കന്യാസ്ത്രീയായിരിക്കുന്ന മാതാവേണം കന്യാവ്രതത്തിന് വന്ദരം വരാത്ത മാതാവേ സ്നേഹ ഗുണങ്ങളുടെ മാതാവേ അത്ഭുതത്തിന് വിഷമായിരിക്കുന്ന മാതാവേക്കിണേ സതുപദേശത്തിന്റെ മാതാവേണ്ട സൃഷ്ടാവിന്റെ മാതാവേണ്ടേ രക്ഷിതാവിന്റെ മാതാവേണ്ടി അഭിഷ്കണമേ വിവേക ഐശ്വര്യമുള്ള കന്യകോണി അഭിഷ്കണമേ പ്രകാശപൂർണമായ സ്തുതിക്ക് യോഗിയായിരിക്കുന്ന കന്യകെ അഭിഷ്കണ സ്തുതിക്ക് പ്രാപ്തിക്ക് ഐശ്വര്യമുള്ള കന്യകെ ഭീഷ്മെ വല്ലഭമുള്ള കന്യകെ അഭിഷ്കണമെ ഹനിയുള്ള കന്യകെ അഭിഷ്കണമെ വിശ്വാസവതി ആയിരിക്കുന്ന നീതിയുടെ ദർപ്പണമേ ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ അപേക്ഷ ഞങ്ങളുടെ തെളിവിന്റെ കാരണമേ അഭിഷ്ഠിക്കണം ആത്മജ്ഞാനപുരിത പാത്രമേണെ ബഹുമാനത്തിന്റെ പാത്രമേ അപേക്ഷിക്കണമെ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ അപേക്ഷിക്കണേ ദിവരസ്യം നിർണ്ണയിക്കുന്ന പനിനീർ പുഷ്പമേ അപേക്ഷിക്കണം ദാവീതിന്റെ കോട്ടയെ അപേക്ഷിക്കണം നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ അപേക്ഷിക്കണമേ

വാഗ്ദാനത്തിന്റെ പെട്ടകമേ ആകാശമോശത്തിന്റെ വാതിലേ ഉഷ്യകാലത്തിന്റെ നക്ഷത്രമേ രോഗികളുടെ സുസ്ഥാനമേ പാപികളുടെ സങ്കേതമേ വ്യാകലന്മാരുടെ ആശ്വാസമേ ക്രിസ്ത്യാനികളുടെ സഹായമേഷ് മാലാകന്മാരുടെ രാജ്ഞി ഭാവാത്മാരുടെ രാജ്ഞി ദീർഘദർശികളുടെ രാജ്ഞി സ്നേഹന്മാരുടെ രാജ്ഞിയാണ് വേദസാക്ഷികളുടെ രാജ്ഞിയാണ് വന്ദനീയന്മാരുടെ രാജ്ഞിയാണ് കന്യകളുടെ രാജ്ഞി സകല പുണ്യമാരുടെയും രാജ്ഞി അമലോത്ഭവിയായിരിക്കുന്ന രാജ്ഞി സർഗാരോപിതി ആയിരിക്കുന്ന രാജ്ഞി പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി കർമല സഭയുടെ അലങ്കാരമായിരിക്കുന്ന രാജ്ഞി ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പ്രാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ ഞങ്ങളുടെ പാപങ്ങൾ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പ്രാട്ടിൻകുട്ടി ആയിരിക്കുന്ന ഈശോ തമ്പുരാനെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പ്രാട്ടിൻകുട്ടി ആയിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യസമ്പൂർണിയായ മാതാവേ ഇതാ നിന്റെ പക്കൽ ഞങ്ങൾ ആശ്രയിക്കുന്നു ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങൾ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും ആശ്രപദിക്കപ്പെട്ടവളുമായ അമ്മ സഹലാപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിഷ്യയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരനെ പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ മനസ്സോടുകൂടി അങ്ങയുടെ മുൻപിൽ നിൽക്കുന്ന ഈ കുടുംബത്തെ തീർക്കൻ പാർത്ത് എപ്പോഴും കന്യകയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാലേ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കൃപ ചെയ്ത് രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവായ ഈശുമിഷയുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നീ തന്നരുടെയണമേ ആമേൻ പരിശുദ്ധരാജ്ഞി കരുണയുടെ മാതാവേ സുസ്തി ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സുസ്ഥി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായിരിക്കുന്ന ഞങ്ങൾ അങ്ങേപ്പക്കൽ നെടുവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മാധ്യസ്ഥെ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും നിറഞ്ഞ കനികാമറിയമേ ആമീൻ ഈശോ ഈശോമിഷ്യായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായിരിക്കുന്ന സർവേശ്വര ഭാഗ്യവതിയായിരിക്കുന്ന മറിയത്തിൻ്റെ ആത്മാവും ശരീരവും ഹ്രവാക്കു ദാശിയുടെ അനുഗ്രഹത്താലേ നിന്റെ ദൈവപത്തിന് യോഗ്യമായി പേടമായിർപ്പാൻ പൂർവികമായി നീ നിയമിച്ചുവല്ലോ ഈ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ ഇവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിന്നും നിത്യമരണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ കൃപ ചെയ്തവരുടെയണമേ ഈ യാചനകളൊക്കെയും ഞങ്ങളുടെ കർത്താവായി ശിമിഷയുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നൊരുടെയണമേ ആമേ പരിശുദ്ധ ദേവമാതാവിനോടുള്ള അപേക്ഷ പാപികളുടെ സംഗീതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരതിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ വിജാതിയർ മുതലായവർ മനസ്സ് തിരിവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരദ്ധൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് കൊള്ളണമേ ആമീൻ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്തി കർത്താവഞ്ിയോടുകൂടി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരദ്ധൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാണോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരസ്വാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നെന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയ മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീ സുഹൃത ജപം കൃപയുടെ നിറകുടമായ മറയുമേ ഞങ്ങളിൽ കാരുണ്യം നിറയ്ക്കണമേ കൃപയുടെ നിറകുടമായ മറിയമേ ഞങ്ങളിൽ കാരുണ്യം നിറയ്ക്കണമേ കൃപയുടെ നിറകുടമായ മറിയമേ ഞങ്ങളിൽ കാരുണ്യം നിറയ്ക്കണമേ